നമസ്കാരം. തുഞ്ചൻ പറമ്പ്, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ പാദസ്പർശം കൊണ്ട് പുളകമണിഞ്ഞ മണ്ണ്. ആയിരങ്ങൾ ആദ്യാക്ഷരം കുറിക്കുന്ന, യുവകവികൾ വിദ്യാരംഭം കുറിക്കുന്ന മണ്ണ്. വിജയദശമി നാളിൽ പതിനായിരങ്ങൾ ഒഴുകിയെത്തുന്ന മണ്ണ്. തുഞ്ചൻ പറമ്പിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര.
തത്തേ വരിക അരികത്തിങ്ങിരി മമ ചിത്തം മുഹുരഭി തെളിഞ്ഞിതയ്യ. നിത്യം നിരുപമ ഭക്ത്യാ കനിവിനൊടിത്തം ചരിതങ്ങൾ ഉര ചെയ്യുക നീ. നാരായണ കഥ കേട്ടോളവും.
തിരൂർ ടൗണിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്ററോളം ദൂരെയാണ് തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത്. മലയാള ഭാഷയുടെ പിതാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ ജന്മം കൊണ്ട് പവിത്രമായ ഈ മണ്ണ് ഇന്ന് വിദ്യാരംഭ ചടങ്ങുകൾക്ക് പ്രസിദ്ധമാണ്. രാവിലെ 5 മണി മുതൽ 12 മണി വരെയാണ് എഴുത്തിനിരുത്തൽ ചടങ്ങ് നടക്കുക. തുഞ്ചൻ പറമ്പിലെ കൃഷ്ണശിലാ മണ്ഡപത്തിലും സരസ്വതി മണ്ഡപത്തിലുമാണ് എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ നടക്കുന്നത്. കൃഷ്ണശിലാ മണ്ഡപത്തിൽ പാരമ്പര്യ എഴുത്താശാന്മാരും സരസ്വതി മണ്ഡപത്തിൽ സാഹിത്യനായകരും കുരുന്നുകളുടെ നാവിൽ ആദ്യാക്ഷരം കുറിക്കും. വറ്റാത്ത കുളവും കയ്ക്കാത്ത കാഞ്ഞിരമരവുമാണ് തുഞ്ചൻ പറമ്പിലെ പ്രധാന ആകർഷണങ്ങൾ. എഴുത്തച്ഛൻ കുളിക്കാൻ ഉപയോഗിച്ചിരുന്നത് എന്ന് കരുതപ്പെടുന്ന ഈ കുളം കൊടിയ വേനലിലും വറ്റാറില്ല എന്നാണ് പറയപ്പെടുന്നത്. തുഞ്ചത്തെഴുത്തച്ഛൻ തന്റെ രചനകൾ നടത്തിയിരുന്നത് ഈ കാഞ്ഞിരമരത്തിന് ചുവട്ടിൽ ഇരുന്നു കൊണ്ടാണ്. വിജയദശമി നാളിൽ ഈ കാഞ്ഞിരമരത്തിന് ചുറ്റുമുള്ള മണലിൽ മുതിർന്നവർ ഹരിശ്രീ എഴുതി വിദ്യാരംഭ ഓർമ്മകൾ പുതുക്കാറുമുണ്ട്. കാഞ്ഞിരമരത്തിനോട് ചേർന്ന് ഒരു ചെറിയ ക്ഷേത്രമുണ്ട്. ഇവിടെയാണ് പുസ്തകങ്ങൾ പൂജയ്ക്ക് വെക്കുന്നത്.
4.5 ഏക്കറിലധികം വിസ്തൃതിയിൽ പരന്നുകിടക്കുന്ന തിരൂരിലെ അന്നാര എന്ന സ്ഥലത്താണ് തുഞ്ചൻ പറമ്പ് ഉള്ളത്. 15-ാം നൂറ്റാണ്ടിനും 16-ാം നൂറ്റാണ്ടിനുമിടയിൽ ജീവിച്ചിരുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ തന്റെ രചനകളും ധ്യാനവും നടത്തിയിരുന്നത് ഈ മണ്ണിലാണ്. അതുകൊണ്ട് തന്നെയാണ് വിദ്യാരംഭം കുറിക്കുന്നതിന് പതിനായിരങ്ങൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. തുഞ്ചന്റെ കൃതികളും സാംസ്കാരിക കേരളത്തിന്റെ ശേഷിപ്പുകളും സൂക്ഷിക്കുവാൻ തുഞ്ചൻ പറമ്പിൽ മലയാള സാഹിത്യ മ്യൂസിയം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയാണ് എഴുത്തച്ഛന്റെ എഴുത്താണി സൂക്ഷിച്ചിരിക്കുന്നത്. ഉത്സവവേളകളിൽ ഈ എഴുത്താണി എഴുന്നള്ളിക്കാറുമുണ്ട്. വിദ്യാരംഭം കുറിക്കുന്നതിന് മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന സമ്പ്രദായം ഇവിടെയില്ല. ആവശ്യമുള്ളവർ നേരിട്ട് വന്ന് ക്യൂ നിന്ന് എഴുത്തിനിരുത്തൽ ചടങ്ങ് പൂർത്തിയാക്കി മടങ്ങുകയാണ് ചെയ്യുന്നത്. തുഞ്ചത്തെഴുത്തച്ഛന്റെ ജാതിയെക്കുറിച്ചും മരണസ്ഥലത്തെക്കുറിച്ചും വിവാദങ്ങൾ പടച്ചുവിടുന്നവർ പലരുമുണ്ട്. ചക്കാല നായരായിരുന്നു എഴുത്തച്ഛൻ എന്നായിരുന്നു ഒരു വാദം. തെക്ക് നിന്ന് വന്ന ഒരു ബ്രാഹ്മണന് പിറന്ന സന്താനമാണ് എഴുത്തച്ഛൻ എന്നും അതല്ല അവർണനായിരുന്നു എഴുത്തച്ഛൻ എന്നും പറഞ്ഞു പരത്തുന്നവരുമുണ്ട്. അതെന്തായാലും ജാതി മത വർഗ വർണ്ണ ഭേദമില്ലാതെ തുഞ്ചന്റെ മണ്ണിൽ ആദ്യാക്ഷരം കുറിച്ചവരാരും അക്ഷരം കൂട്ടി വായിക്കാനറിയാതെ മൂഢരായി തീർന്നിട്ടില്ല എന്നതാണ് പരമസത്യം.